നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഗൾഫ് നാടുകളിൽ സന്ദർശനം നടത്തുകയാണ്. സൗദി അറേബ്യയിൽ അദ്ദേഹം നടത്തിയ ചർച്ചകളൊക്കെ തന്നെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നത് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയുമായി നടത്താൻ പോകുന്ന കരാറുകളെക്കുറിച്ചോ ഒന്നുമല്ല. അദ്ദേഹം അവിടെ വെച്ച് സിറിയൻ പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ലോകമെങ്ങും ചർച്ചയാവുന്നത്. കാരണമുണ്ട്. ഈ സിറിയൻ പ്രസിഡന്റ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക ആഗോള ഭീകരനെ പ്രഖ്യാപിച്ച വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ഒരു കോടി ഡോളറാണ് അമേരിക്ക വിലയിട്ടിരുന്നത്. അഹമ്മദ് അൽ ഷറയുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ചയെ പലരും വിമർശന ബുദ്ധിയോടുകൂടിയാണ് കാണുന്നത്. തീവ്രവാദിയായിരുന്ന ഒരാൾ കോട്ടും സൂട്ടും ഇട്ടാൽ അതല്ലാതായി മാറുമോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പോലും പലരും ചോദിക്കുന്നത്. കാരണം ഈ അൽ ഷറയുടെ പശ്ചാത്തലം അത്ര നല്ലതായിരുന്നില്ല. ഇയാൾ ജനിച്ചത് സൗദി അറേബ്യയിലെ റിയാദിലാണ്. പിന്നീട് സിറിയയിലെത്തുകയായിരുന്നു. ഇയാളുടെ പൊതുജീവിതം ശരിക്കും തീവ്രവാദ സംഘടനകളിലൂടെയായിരുന്നു. കുപ്രസിദ്ധ തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ I S I എസിൻ്റെയൊക്കെ തന്നെ വലിയ നേതാവായിരുന്നു ഒരു കാലത്ത് ഈ Syrian president. Abu Muhammad al Golani എന്നാണ് അന്ന് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. അമേരിക്ക ഏറെ സംശയത്തോടെ നോക്കിയിരുന്ന ഒരു തീവ്രവാദി നേതാവ് തന്നെയായിരുന്നു ഇയാൾ. മാത്രവുമല്ല, ഇറാഖ് യുദ്ധത്തിൽ ഇയാളെ അമേരിക്കക്കെതിരെ ശക്തമായ തോതിലുള്ള പോരാട്ടം നടത്തുകയും അങ്ങനെ അമേരിക്കൻ സൈന്യം ഇയാളെ പിടികൂടുകയും ജയിലടക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഏറ്റവും അപകടകാരിയായ തീവ്രവാദികളിൽ ഒരാളായിട്ടാണ് അമേരിക്ക അൽ ഷറയെ എക്കാലത്തും കണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി പിന്നീട് സിറിയയുടെ പ്രസിഡന്റായി മാറുകയും അയാൾ അമേരിക്കൻ പ്രസിഡന്റുമായി ഹസ്തദാനം നടത്തി ചർച്ച നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് എന്നാണ് ഇപ്പോൾ ആഗോള രാഷ്ട്രീയം വിലയിരുത്തുന്ന വിദഗ്ധന്മാരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒരു സിറിയൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ സംസാരിച്ചിട്ടേ ഇല്ല എന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദുമായി അന്ന് ബിൽ ക്ലിൻ്റൺ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ പിന്നീട് ഒരിക്കലും സിറിയയിലെ ഒരു പ്രസിഡന്റുമായും അമേരിക്കൻ പ്രസിഡന്റുമാർ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ ഏതായാലും നേരിട്ട് റിയാദിൽ വെച്ച് തന്നെയാണ് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നത്. സിറിയയ്ക്ക് നന്നാകാൻ ഇനി ഒരുപാട് സമയമുണ്ട്, അവർ നന്നാകുമെന്നാണ് തൻ്റെ പ്രതീക്ഷ എന്നൊക്കെയാണ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ട്രംപിൻ്റെ വ്യവസായ താല്പര്യങ്ങളുണ്ട് എന്നാണ് ചിലർ ആരോപിക്കുന്നത്. കാരണം സിറിയയിലെ ഡമാസ്കസിൽ ട്രംപ് ടവർ തുടങ്ങാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്. ഇതിനെ സ്ഥലം അനുവദിച്ചതൊക്കെ കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രസിഡന്റ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പലരും അതിശക്തമായ രീതിയിലാണ് വിമർശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് സിറിയയിൽ വലിയ ബഹുജന മുന്നേറ്റം ഉണ്ടാവുകയും അങ്ങനെ അസദ് പ്രസിഡന്റ് പദവി ഉപേക്ഷിച്ച് റഷ്യയിലേക്ക് രക്ഷപ്പെടുകയൊക്കെ തന്നെ ചെയ്തത്. അതേ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ അവർ തിരഞ്ഞെടുത്തത്. ഇയാൾ ഇപ്പോഴും ഇടക്കാല പ്രസിഡന്റായി തന്നെയാണ് തുടരുന്നത്. അഹമ്മദ് അൽ ഷറ കഴിഞ്ഞ ഡിസംബറിൽ സിറിയൻ പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നത് വരെ സാധാരണ വേഷങ്ങളാണ് ധരിച്ചിരുന്നത്. ഇയാളുടെ പല പഴയ ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പല തീവ്രവാദി നേതാക്കളും അണിയുന്ന തരത്തിലുള്ള വേഷങ്ങൾ ധരിച്ചാണ് ഇയാൾ അന്ന് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. പക്ഷേ എന്നാൽ കഴിഞ്ഞ ഡിസംബറിന് ശേഷം, അതായത് പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിന് ശേഷം എപ്പോഴും സ്യൂട്ട് ധരിച്ചാണ് ഇയാൾ പൊതുവേദികളിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. റിയാദിൽ അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശനം നടത്തുമ്പോൾ എങ്ങനെയാണ് സിറിയൻ പ്രസിഡന്റിനെ അവിടെ എത്തി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞതെന്ന ചോദ്യത്തിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രധാനമായും തുർക്കിയും അതുപോലെ സൗദി അറേബ്യയും തന്നെയാണ്. തുർക്കിയും സൗദി അറേബ്യയും ഒരുപക്ഷെ നിർബന്ധിച്ചുകൊണ്ട് കൂടിയായിരിക്കാം ഡൊണാൾഡ് ട്രംപ് ഇയാളെ കാണാൻ അനുവാദം നൽകിയത്. സിറിയയിൽ ബാസർ അൽ അസദിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഭീകരമായ ഭരണകൂടം എത്രയോ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് അന്ന് വലിയൊരു ജനമുന്നേറ്റം ഉണ്ടാവുകയും അതിന് ഈ ഇന്നത്തെ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്തത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സിറിയ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് അൽഷാറയോട് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ടത് നിങ്ങൾ ഇസ്രായേലുമായി നല്ല ബന്ധം സ്ഥാപിക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. നേരത്തെ ഇസ്രായേലുമായുള്ള സിറിയയുടെ ബന്ധം അങ്ങേയറ്റം മോശമായ നിലയിലായിരുന്നു. അതുകൊണ്ട് ഇനി നല്ല ബന്ധമായിരിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, ഇതിൽ പ്രത്യേകതയുള്ളത് അൽഷാറയ്ക്ക് ഇംഗ്ലീഷ് അറിയുകയില്ല. ട്രംപുമായി നടന്ന ചർച്ചയിലൊക്കെ തന്നെ ദ്വിഭാഷയുടെ സഹായത്തോടു കൂടിയാണ് ഇരുവരും ചർച്ചകളിൽ പങ്കെടുത്തത്. തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാൻ നേരിട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട് ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. സൽമാൻ രാജകുമാരനടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്രമുഖരെയും ഒന്നിച്ചിരുത്തി ട്രംപ് സിറിയയുടെ പ്രസിഡന്റിനെ ചില പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇതെല്ലാം തന്നെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചുമതല കൂടി ഇപ്പോൾ അൽഷാറയുടെ ചുമലിൽ പതിക്കുകയാണ്. ഏതായാലും ഒരു തീവ്രവാദ നേതാവായിരുന്ന വ്യക്തി പിന്നീട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുന്നിലെത്തി അവർ ഷേക്ക് ഹാൻഡ് ചെയ്യുകയും ചർച്ച നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നുവെങ്കിൽ ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ പുതിയ ലോകക്രമത്തിൽ അല്ലെങ്കിൽ മാറിയ പുതിയ ലോകക്രമത്തിലൊക്കെ തന്നെ ഇതൊക്കെ ഇപ്പോൾ സാധാരണ സംഭവമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു കാലത്ത് തീവ്രവാദ നേതാവായിരുന്ന ഒരാൾ പിന്നീട് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റായി മാറുകയും ഔദ്യോഗിക സംവിധാനങ്ങളോട് കൂടി വന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ പോലെ ലോകത്തെ ഏറ്റവും ശക്തനായ ഒരു ഭരണാധികാരിയുമായി കൂടിക്കാഴ്ച നടത്തുക എന്നൊക്കെ പറയുന്നത് വളരെ പുതുമയുള്ള കാര്യമായിട്ട് തന്നെയാണ് പലരും കണക്കാക്കുന്നത്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ പലരും ഇതിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇതിനൊരു നല്ല മാറ്റമായി നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ട്രംപിൻ്റെ വ്യവസായ താല്പര്യം തന്നെയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പലപ്പോഴും നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും തീവ്രവാദ ബന്ധമുണ്ടായിരുന്ന ഒരാൾ രാജ്യത്തെ പ്രസിഡൻ്റാണെങ്കിൽ പോലും അമേരിക്ക ഒരു കാലത്ത് ഒരു കോടി ഡോളർ തലയ്ക്ക് വിലയിട്ടിരുന്ന മനുഷ്യനുമായി അമേരിക്കൻ പ്രസിഡന്റ് ചർച്ച നടത്താൻ തോന്നിയത് എന്ന് പലരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അഹമ്മദ് അൽ ഷാരെ ഗൾഫ് രാജ്യങ്ങൾ അംഗീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇയാൾക്ക് ഈ ലോകവേദിയിൽ എത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലെങ്കിൽ ഒരിക്കലും അയാൾക്ക് അമേരിക്കൻ പ്രസിഡന്റിനെ കാണാനും കഴിയുകയില്ലായിരുന്നു. ഏതായാലും ഭാവിയിൽ എന്തൊക്കെയാണ് സിറിയയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ അമേരിക്കയ്ക്കും ഒരു പ്രധാന റോള് വഹിക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഇനിയും നമ്മൾ കാണാനിരിക്കുന്നത്.